Hi, welcome to KISWAH online shopping. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇൻസൈഡ് ആയിട്ടോ. ഓക്കെ, ഷോപ്പിലേക്ക് വരാം, അതുപോലെ തന്നെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. All India home delivery possible ആണ്. ഇന്നും നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ് ഒക്കെ നിങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കണ്ണു തള്ളിപ്പോവും അതിന്റെ ആ ഒരു മൊഞ്ചും ആ ഒരു പ്രൈസും. ഇതൊരു ഷിമ്മർ, കുഴഞ്ഞു കിടക്കുന്ന ഷിമ്മറാണ് മെറ്റീരിയൽ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫുൾ വർക്ക് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. പീച്ച് ഷെയ്ഡാണ്. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. സ്ലീവിന്റെ എൻഡിലും stone work, thread with sequins ഇല്ല, ത്രെഡ് വിത്ത് സ്റ്റോൺ തന്നെ. ഓക്കെ, അപ്പം ഇതിലായാലും നമുക്ക് സ്റ്റോൺ ആണ് വരുന്നത് ഫുള്ളായിട്ട്. മറ്റേ സീക്വൻസ് വർക്കൊന്നും നമുക്ക് വരുന്നില്ല കേട്ടോ. പൊതുവെ എല്ലാവരും ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും ലാർജ് സൈസും എക്സൽ സൈസും ആണ് കൂടുതലും. അപ്പോൾ എൽ എക്സൽ സൈസിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് വൺ ഫോർ നയൻ ഫൈവിലാണ് ഈ പ്രൊഡക്റ്റ്. ഈ കാണുന്ന full portion up to down ആയിട്ട് ഈ തിളങ്ങുന്നത് കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. കളർ പോകുന്ന സ്റ്റോൺ വർക്ക് അല്ല. നമ്മൊരു ബെസ്റ്റ് ആയിട്ടൊരു പ്രൈസിൽ തരികയാണ് കേട്ടോ. വൺ ഫോർ നയൻ ഫൈവില് എവിടെയും കിട്ടാത്തൊരു പ്രൈസ് തന്നെ. ഓക്കെ, വൺ ഫോർ നയൻ ഫൈവില് നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രീമിയം ഷിമ്മറാണ് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ടാണ് ഇത് വരുന്നത്. അതേപോലെ ഇതിൽ ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. പാൻറ്റിന്റെ എൻഡിലായിട്ട് നമുക്ക് സ്റ്റോൺ വർക്ക് ഇല്ലാതെ ത്രെഡും അവൈലബിൾ ആട്ടോ. ഇപ്പൊ പീച്ച് ഷെയ്ഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഷെയ്ഡുമാണ് അല്ലേ? ഇത് ഈ ഒരു product one four nine five ഉള്ളൂ കേട്ടോ. അതിലെ ഷെയ്ഡുകൾ അതിമനോഹരാട്ടോ. ബാക്കി ത്രീ ഷെയ്ഡ്സ് വരുന്നത് നമുക്കൊരു ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്. ഏറെക്കുറെ ഒരു മസ്റ്റാർഡിനോട് റിലേറ്റഡ് ചെയ്തിട്ടാണ് വരുന്നത്. ബട്ട് അത്ര ഡാർക്ക് ഉണ്ടാവില്ല കേട്ടോ. സ്റ്റോൺ വർക്ക് ആയതുകൊണ്ടേ നമുക്കിങ്ങനെ എല്ലാം ഓപ്പൺ ആക്കുന്നതുണ്ട്. ഓക്കെ, ഫുള്ളായിട്ട് സ്റ്റോൺ ആണ്, സീക്വൻസ് ഇല്ല. നിങ്ങൾക്ക് പറ്റുന്ന കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് പ്രീമിയം ക്വാളിറ്റി തരുന്നത് കേട്ടോ. അതായത് ഇത് ഫുൾ സ്റ്റോൺ വർക്കാണ്, പാർട്ടി വെയർ ആണ്. എടുത്തു വെക്കാം. കല്യാണം പെരുന്നാൾ കഴിഞ്ഞാലും വരും, പെരുന്നാളിന് മുമ്പുള്ളവർക്ക് എടുക്കാം. പിന്നെ ഒരു സിമ്പിൾ പ്രൈസിന് പ്രീമിയം ക്വാളിറ്റി കിട്ടുമ്പോൾ അല്ലേ? അതിന്റെ പാൻറ് വരുന്നത്. ഓക്കെ, അഫോർഡബിൾ എന്ന് പറഞ്ഞാൽ പക്ക അഫോർഡബിൾ റേറ്റ്. ഏകദേശം ഇതൊരു ഒനിയൻ പിങ്ക് കേട്ടോ. നല്ല ഒരു കളറും അതുപോലെ നല്ല രസമായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുമുണ്ട് കണ്ടോ അതിന്റെ ഷെയ്ഡൊക്കെ കണ്ടോ. ഇതാണ് ഇതിലെ തേർഡ് കളർ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, ഒരു ഒനിയൻ പിങ്ക് ആട്ടോ. ഇതിന്റെ റേറ്റ് തികച്ചും അഫോർഡബിൾ ആട്ടോ. ഇതിൽ നോക്കിയാൽ ഇത്രയും നല്ല എംബോസ് ചെയ്ത് നിൽക്കുന്ന ത്രെഡിലാണ് സ്റ്റോൺ വർക്കും എല്ലാം കൂടി വരുന്നത്. നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഇത്. കുഴഞ്ഞു കിടക്കുന്ന ഷിമ്മറാണ്, പ്രീമിയം ക്വാളിറ്റിയാണ് ഷിമ്മർ വരുന്നത്. Just one four nine five L X L size, നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്, ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഷോൾ തന്നെ വരുന്നുണ്ട്. ഓക്കെ കേട്ടോ, ഇതാണ് ഇതിന്റെ ടോട്ടൽ ആ ഒരു പ്രൊഡക്റ്റ്. ഓക്കെ, റിയൽ ലുക്ക് അമേസിങ് ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. പക്ഷെ ഇതുപോലത്തെ ഒരു ടേസ്റ്റ് നമ്മൾ വേറൊരു മെറ്റീരിയൽ ചെയ്തിട്ടുണ്ടായിരുന്നു സ്റ്റാർ ജോർജറ്റിൽ. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് വേറൊരു മെറ്റീരിയൽ ആട്ടോ. ഒരു മൾട്ടി കളറാണ് നമുക്കിതിൻ്റെ ഒരു ലുക്ക് വരിക. ഇത് നിങ്ങൾക്കറിയാലോ, ഈ ഒരു സ്ലീവ് നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ ഉള്ളിലൊരു കട്ടിങ് ആയിരുന്നു അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. നമുക്കിതിൽ വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല. ഫുള്ളായിട്ട് പേൾ വർക്ക് പിന്നെ കട്ട് ബീഡ് വർക്കാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നെക്ക് പൊസിഷൻ കണ്ടില്ലേ, എന്ത് രസം നോക്കിയാൽ. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇതെല്ലാം ഇതും ഹാൻഡ് വർക്കാണ്, കാണുന്നതൊക്കെ ഹാൻഡ് വർക്കാണ്. ഹെവി പ്രീമിയം ആണ് പ്രൊഡക്റ്റ് വരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഒരു ഡബിൾ ഷെയ്ഡ് ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഡബിൾ എക്സലാണ് സൈസ്. ഹിപ്പ് സൈസിലേക്കൊക്കെ ആ ഒരു കർവ് ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമുക്ക് ആ ഒരു സ്ട്രക്ചർ കറക്റ്റ് കിട്ടും. ഓക്കെ, ഇതിൻ്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ, ഇത് നാരോ ഫിറ്റ് ആക്കണമെങ്കിൽ നിങ്ങൾക്ക് ആക്കാം. ഓക്കെ, അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ടോപ്പും പാൻറ്റും സെയിം മെറ്റീരിയലാണ് അവൈലബിൾ. പിന്നെ എല്ലാവരും ചോദിക്കുന്നത് നെറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു ഓർഗൻസ ഷോൾ വെച്ചൂടെ. അതെ, ഒരു ഓർഗൻസ ഷോൾ സൂപ്പർ കേട്ടോ. നല്ല കുഴഞ്ഞു കിടക്കുന്ന രീതിയിലുള്ള ഒരു ഓർഗൻസിന്, ഹാർഡായിട്ടുള്ള ഓർഗൻസ അല്ല, ഷിഫോണൊക്കെ പോലെയുള്ള. ഇൻ കേസ് നിങ്ങൾക്കിത് ഒരു ഇങ്ങനെ ഇടുകയാണെങ്കിൽ വൺ സൈഡ് ഇട്ടിട്ട് മഫ്ത അടിക്കുകയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും. മഫ്ത യൂസ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇങ്ങനെ ഇട്ടാൽ മതി, ബ്യൂട്ടിഫുൾ ആണ്. ഓക്കെ, അപ്പോൾ ഇതൊരു ഡുവൽ ടോൺ മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഗ്രേപ്പ് വിത്ത് ഒരു ഗോൾഡൻ ഷെയ്ഡാണ്. അപ്പോൾ പല ആംഗിളിൽ നിന്നും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. Just one five nine five ആ ഒരു പ്രൈസ് വരണുള്ളൂ കേട്ടോ. ഒരു നാൽപ്പത്തഞ്ച് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു സ്ലീവ് തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്കിതാണ്. ഓക്കെ, എല്ലാവരും ഇഷ്ടപ്പെടും. വൺ ഫൈവ് നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ. അതിലെ ഒരു പീച്ച് ഷെയ്ഡാണ് ഇത് കേട്ടോ. ഒരു വൺ ഫൈവ് നയൻ ഫൈവ് എന്ന് പറയുന്നത് ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസ് ആണ്. ഓക്കെ, നമ്മ അന്ന് കൊണ്ടുവന്നത് ഏകദേശം ഇതേ മോഡല്, പക്ഷെ അത് സ്റ്റാർ ജോർജറ്റിൽ നമ്മൾ one four nine five sale ചെയ്തിരുന്നത്. ഇത് വൺ ഫൈവ് നയൻ ഫൈവില് ഒരു നല്ലൊരു പ്രീമിയം ഇമ്പോർട്ടഡ് ടച്ച് മെറ്റീരിയൽ ആണ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട്. ഫുള്ളായിട്ട് വർക്കാണ്. പിന്നെ സ്ലീവിൽ നമുക്കിതിൽ ലൈനിങ് ഇല്ല കേട്ടോ. പക്ഷേ ട്രാൻസ്പെറൻ്റ് അല്ല മെറ്റീരിയൽ. ഞാൻ സ്ലീവ് ഇട്ട് കാണിച്ചു തരുന്നത്. സ്ലീവിലെ ഈ ഒരു വർക്ക് ഉണ്ടല്ലോ, ബ്യൂട്ടിഫുൾ എന്ന് തന്നെ പറയാം. അത് നിങ്ങളുടെ കയ്യിൽ കയറുമ്പോഴായിരിക്കും അതിന് അതിൻ്റേതായിട്ടുള്ള ഭംഗി ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ നല്ല അഴകൊത്ത് ഒരു ഫ്ലെക്സിബിൾ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടും. ആരും ബ്യൂട്ടിഫുള്ളായിട്ട് ഒരു ഫങ്ഷൻ അറ്റൻഡ് ചെയ്യാനായിട്ടല്ല നോക്കുക. അപ്പോൾ നല്ല നല്ല കളറുകൾ, ബെസ്റ്റ് ആയിട്ടുള്ള ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ. ഓക്കെ, കണ്ടോ, അതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. നല്ല രസമുള്ളൊരു പീച്ച് ഷെയ്ഡ് കേട്ടോ. യെല്ലോ എല്ലാവരിലും പ്രിയപ്പെട്ട ഷെയ്ഡാണ്. നല്ലൊരു ലെമൺ യെല്ലോ ആ ഒരു ടേസ്റ്റിൽ വരുന്ന ഷെയ്ഡ് കേട്ടോ. കണ്ടോ, കുറച്ച് ഒന്ന് കുറച്ചും കൂടി പഴുത്ത ലെമൺ കളർ, എന്താ രസമല്ലേ പാൻറ് ഇതൊക്കെ. പിന്നെ ഇതിൻ്റെ നല്ല ഗ്ലോസി ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ ആട്ടോ. ഒരു രീതിയിലും ഹാർഡ് റഫ് അതുപോലെ നല്ല ഒരം പിടിച്ച മെറ്റീരിയൽ അല്ല. ഓക്കെ, ഷോള് ഓർഗൻസ് ഇങ്ങനെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഓർഗൻസ് ഷോള് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കണ്ടോ. യെല്ലോ ഷെയ്ഡ് പിന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇത് പിന്നെ ആര് വെയർ ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയാണ്. ഫോട്ടോ പോസ് അതിഗംഭീരമായിരിക്കും. ഒരു പൊന്മ പീക്കോക്ക് ആ ഒരു റേഞ്ചിലൊക്കെ നിൽക്കുന്ന ഒരു ഷെയ്ഡാട്ടോ. പിന്നെ ആ ഒരു ഡുവൽ ടോണും കൂടി വരുമ്പോഴേ ആ ഒരു മയിലിൻ്റെ ആ ഒരു സുഖമായിട്ടുള്ള ഒരു ഷെയ്ഡുകളൊക്കെ മാറി മറിയില്ലേ, ഇങ്ങനെ ഒരു ഗ്ലെയർ അടിച്ചിട്ടുള്ള അതുപോലെ ഇതും ഫീൽ ചെയ്യും ഡുവൽ ടോൺ ആകുമ്പോൾ. ഓക്കെ, ഇതിലിങ്ങനെയാണ് വർക്ക് വരുന്നത്. ഫുള്ളായിട്ട് നല്ല രസമായിട്ടുള്ള വർക്കാണ്. സ്ലീവിൽ ഫുൾ വർക്ക് ഉണ്ട്, നെക്കിൽ വർക്ക് ഉണ്ട്. പിന്നെ ഇതിൽ നിങ്ങൾ എക്സ്ട്രാ ഓർണമെന്റ് ഒന്നും ഇട്ടിട്ട് നലമ്പാക്കണ്ട. ഓൾറെഡി ഇതിൽ ഹാൻഡ് വർക്കൊക്കെ ചെയ്തത് തന്നെ നല്ല രീതിയിൽ എടുത്ത് കാണിക്കുന്നുണ്ട്. ജസ്റ്റ് വൺ ഫോർ നയൻ ഫൈവില് പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് കാണിക്കുന്നത്. നല്ലൊരു ഓർഗൻസ ഷോളും ഉണ്ട്. വൺ ഫോർ നയൻ ഫൈവ് അല്ല, വൺ ഫൈവ് നയൻ ഫൈവില് കിട്ടാവുന്ന ഇതിൽ ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസ് തന്നെ കേട്ടോ. പാൻറ്റൊന്നും പറയാനില്ല, അത്ര നല്ല ക്വാളിറ്റിയാണ് പാൻറ്റും ടോപ്പും. ഷോളാണെന്നുണ്ടെങ്കിൽ ഓർഗൻസിൽ ഒരുപാട് പേര് ചോദിച്ചു വരുന്നതാണ്. സിമ്പിളായിട്ടുള്ളൊരു ഓർഗൻസ ഷോൾ തരൂ, ഞങ്ങളുടെ മാലകളൊക്കെ ഒന്ന് കണ്ടോട്ടെ അല്ലേ? ഏഹ് അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് ഇതൊക്കെ യൂസ് ചെയ്യാം. നമ്മ ഇന്നൊരു ഓർഡറിലായിട്ട് കാണിക്കുന്നത്. എക്സ് എൽ എക്സിൽ ഡബിൾ എക്സിൽ കാണിച്ചു. നെക്സ്റ്റ് വൺ നമ്മൾ ത്രീ എക്സിലാണ് കാണിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ തരാം കേട്ടോ. ഒരു ന്യൂ ടൈപ്പ് മെറ്റീരിയലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ലൊരു മെറൂണാണ് സംഭവം കേട്ടോ. ക്വാളിറ്റിയുള്ള മെറൂൺ. അതിൽ ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു കോപ്പർ ത്രെഡ് വർക്ക് നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വരുന്നത് നോക്കിയാൽ ഇത്രയും രസകരമായിട്ടുള്ള ഒരു റെഡിഷ് മെറൂണിൽ നല്ല premium quality product. Neck portion കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. പിന്നെ ഇതിൻ്റെ എൻഡിൽ ഡൗൺ സൈഡിലാണ് ആ ഒരു വർക്ക് വരുന്നത്. അതിമനോഹരം കേട്ടോ. ലുക്ക് വൈസ് അടിപൊളിയാണ്. ത്രീ എക്സിലാകുമ്പോൾ ഒരുപാട് വർക്ക് ആർക്കും ഇഷ്ടമല്ല. പക്ഷെ ഈ ഒരു സ്ലീവിൽ വന്ന വർക്ക് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കുറേ പൂക്കളും മറ്റുള്ള വർക്കും വന്നവർ തന്നെ പറയുള്ളൂ ഓട്ടോമാറ്റിക്കലി. ഓൾറെഡി ഞങ്ങൾ തടിച്ചിട്ടുണ്ട്, പിന്നെ ഇത് തടി കൂട്ടുന്നത് എന്തിനാന്നുള്ള. അപ്പോൾ അത് നോക്കിയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നല്ല സ്റ്റോൺ വർക്കാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. നോക്കിയേ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് just one four nine five ആണുള്ളൂ. ത്രീ എക്സൽ സൈസിൽ ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ ഇടയിലായിട്ട് നമുക്ക് നാൽപ്പത്താറ് ഇഞ്ച് തന്നെ ഉണ്ടാവും. ഓക്കെ, ആ ഒരു ലെവലിൽ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഓക്കെ, ഒരു പുതുതായിട്ട് വന്നിട്ടുള്ള കേട്ടോ, ഒരു വെറൈറ്റി മെറ്റീരിയലാണ്. ഓക്കെ, അത്യാവശ്യം നല്ല തടമുള്ള പാൻറ്റ്. പാൻറ്റിലൊന്നും ആരും ഫ്ലോപ്പായി പോവില്ല. പാൻറ്റൊന്ന് ജസ്റ്റ് ശരിക്കും എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, ഇതിൻ്റെ റിഗാർഡ് സൈസ് കണ്ടില്ലേ, ഇത്രയും സൈസ് വരുന്നുണ്ട്. ഒരു രീതിയിലും പാൻറ് ഫ്ലോപ്പ് ആവില്ല. നല്ല വീതി വരുന്നുണ്ട് കണ്ടാ, നല്ല വീതി ഉണ്ട്, നല്ല തടമുണ്ട് പാൻറ്. റിഗാൾ സൈസിലൊക്കെ ഓക്കെയാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ലൈനിങ് തന്നെ ചെയ്തിട്ടുണ്ട്. ഷോൾ നോക്കിയേ, ഷോളിൻ്റെ വൺ സൈഡായിട്ട് നല്ല രീതിയിൽ ത്രെഡ് വിത്ത് സീക്വൻസോട് കൂടിയിട്ട് ഇങ്ങനെ ഈ ഒരു അതും ഇതിൻ്റെ കട്ടിങ് നോക്കിയാൽ എന്ത് രസമായിട്ടാണ് ചെയ്തിട്ടുള്ളതെന്ന് കണ്ടാ. അപ്പോൾ ബോത്ത് സൈഡും അതുപോലെ അവൈലബിൾ ആണ്. ഒരു റെഡിഷ് മെറൂണിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ്. ത്രീ എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ നല്ല പ്രീമിയം ക്വാളിറ്റി ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ട് just one four nine five ഉള്ളൂ. അതിലെ എല്ലാ കളറുകളും ബ്യൂട്ടിഫുൾ ആട്ടോ. വൈറ്റ് പിന്നെ പറയണ്ട, അത് ആര് വെയർ ചെയ്തോ അവർ മാലാഖയാണോ, അതൊരു ഡൗട്ട്സും അതിൽ വേണ്ട. ഓക്കെ, പിന്നെ ഇതിൻ്റെ യെല്ലോ നല്ല ബ്യൂട്ടിഫുൾ യെല്ലോ കേട്ടോ. നിങ്ങളെ എ- എങ്ങനെയൊക്കെ ഏ, കണ്ണ് ഇതാക്കി ലെവലാക്കിയിട്ട് നമുക്ക് ബൈ ചെയ്യിപ്പിക്കാൻ പറ്റും, അത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ യെല്ലോ ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ നെക്ക് പോർഷൻ നമുക്ക് അവൈലബിൾ ആവുന്നത് ഇതുപോലെ കേട്ടോ. കണ്ടോ? നല്ല രസമായിട്ട് ആ ഒരു വീനക്ക് പിന്നെ എല്ലാവരും ചോദിച്ചു വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ യെല്ലോ ഷെയ്ഡും നമുക്ക് ഇതേ ഇതുപോലെ ഇങ്ങനെ അവൈലബിൾ ആണ്. അതേപോലെ ഇതിൻ്റെ ഷോള് നോക്കി, വളരെ മനോഹരമായിട്ടുള്ളൊരു ഷോള് കണ്ടാ, പാൻറ്റും. Wow, just one four nine five, forty six inch length. പിന്നെ കാണിക്കണോ? കാണിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ മുതലല്ലേ. ഹാ ഹാ ഹാ. ഇതിലെ സ്റ്റോൺ വർക്ക് ബ്ലാക്ക് ആയിട്ടാണ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നത്. പക്ഷെ സ്റ്റോൺ ബ്ലാക്ക് അല്ല, നല്ല കോപ്പറിൽ നല്ല ഭംഗിയുള്ള നല്ല രസമായിട്ട് എടുത്ത് കാണിക്കുന്ന ലെവൽ ഓഫ് മെറ്റീരിയലാണ്. ആ ഒരു സ്റ്റോൺ വർക്കും നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. Okay, wow, just one four nine five ഉള്ളൂ. നല്ല സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഓക്കെ, നമുക്ക് ഈ ഒരു റേറ്റിൽ കുറച്ചായിട്ട് കിട്ടിയിരുന്നില്ല. അതായത് ഒരു ആയിരത്തി അഞ്ഞൂറ് റേഞ്ചിൽ നിങ്ങൾക്ക് തരാനായിട്ട് നമുക്ക് പ്രൊഡക്റ്റുകൾ കിട്ടിയിരുന്നില്ല. നമ്മളത് തപ്പി തെരഞ്ഞു പിടിച്ച് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് സൈഡിലും വർക്ക് ഉണ്ട് കേട്ടോ, ഫ്രണ്ടും ബാക്കും വർക്ക് ഉണ്ട്. അപ്പോൾ അത് തെരഞ്ഞ് തപ്പി പിടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട്. ത്രെഡ് വിത്ത് സീക്വൻസിൽ നല്ല സ്കാലപ്പോട് കൂടിയിട്ട് ഇത് ഇതിൻ്റെ ഷോൾസ് അവൈലബിൾ ആണ്. സിമ്പിൾ പ്രൈസിലാട്ടോ ഈ ത്രീ എക്സിൽ നമ്മൾ തരുന്ന അത്യാവശ്യം നല്ല വീതി, നല്ല ഏർ, വീതി, നല്ല നീളമുള്ള ഷോളും അവൈലബിൾ ആണ്. ഓക്കെ, ബ്ലൂ ഷെയ്ഡ്സ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് പ്രശ്നങ്ങൾ. നമ്മളിപ്പോൾ ഇന്ന് കാണിച്ചില്ലേ രണ്ടിലും ബ്ലൂ ഷെയ്ഡ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലൂ ഷെയ്ഡ് കുറേ കാലമായിട്ട് ഇങ്ങനെ സ്റ്റോപ്പ് വരുന്നില്ലേ. വേണ്ട, നല്ല ബ്യൂട്ടിഫുൾ കളർ കേട്ടോ. ഓ, ആ ഒരു ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള മെറ്റീരിയലും സ്ലീവിലും വർക്ക്, നെക്കിലും വർക്ക്, ഒരു വീനെക്കും വരുന്നുണ്ട്. വീനെക്ക് ഒരുപാട് വലുതല്ല, ചെറിയ നെക്കാണ്. ഇവിടെ ഗ്യാപ്പും മറ്റുള്ള പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല, ചെറിയ നെക്ക് തന്നെയാണ് വരുന്നത്. ഓക്കെ, കണ്ടോ. അപ്പോൾ ഇനി ഇൻ കേസ് എനിക്ക് ആർക്കെങ്കിലും ഒരുപാട് വട്ടക്കഴുത്തായിട്ട് നല്ല രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ബാക്കിലൊന്നും ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഓൾറെഡി പ്രൊഡക്റ്റ് സെറ്റാണ്. Just one four nine five ഉള്ളൂ. നല്ല പ്രൊഡക്റ്റുകൾ കാണിക്കുമ്പോൾ നമുക്കും ഒരു ഹാപ്പിയാണ് കേട്ടോ. പിന്നെ അത് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പെടപെടാന്നിട്ട് ഓർഡറും വരും. കാരണം റേറ്റും ചെറുത്, ലുക്ക് വൈസും അടിപൊളിയാട്ടോ.
പെരുന്നാളൊക്കെ അടുക്കല്ലേ അല്ലേ? അപ്പോൾ വേറെ ലെവലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. X L, two X L, three X L സൈസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഒരു അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തോളം വരും. ഒരു ഫുൾ ലെങ്ത് പർദ്ദ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ആ ഒരു കൺസെപ്റ്റിൽ യൂസ് ചെയ്യുക. വെസ്റ്റേൺ വെയർ ആണെന്നുണ്ടെങ്കിൽ അതിൽ യൂസ് ചെയ്യുക. മെയിനായിട്ട് ഇത് പുറത്തുനിന്നുള്ള ആ ഒരു വെസ്റ്റേൺ കൾച്ചർ സെറ്റപ്പാണ്. ഒരു ഇതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് ഈ സംഭവം ഇതിങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഇതിൽ ജീൻസ് പാൻറ് വെയർ ചെയ്തിട്ട് ഇതേപോലെ തന്നെ ഒരു സംഭവം വെയർ ചെയ്തിട്ട് അതിൻ്റെ മേലെ ഷ്രഗ് പോലെ യൂസ് ചെയ്യുന്നതാണ് മെയിനായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ. നമ്മുടെ ഭാഗത്ത് ഇപ്പോൾ ഭയങ്കര ഹിറ്റാണ്. കഴിഞ്ഞ കൊല്ലം മുതൽ ഭയങ്കര ഹിറ്റായിട്ടുള്ളൊരു പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ. ചൈനയുടെ മെറ്റീരിയലാണ്, കളർ ഇളകി പോകില്ല, അന്നും ഇന്നും ഒരുപോലെ എന്നും നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് സ്ലീവിൻ്റെ എൻഡിലൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. പ്രൈസ് നമുക്ക് ഒരു ഇത് കാണിക്കുന്നതെല്ലാം അതും പ്രീമിയം ലെവലിൽ വരുന്ന ഒറിജിനൽ പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ പ്രിൻറ്റിൽ വേറെ എന്തെങ്കിലും വരാം, നയൻ നയൻറ്റി ഫൈവ് വരാം, വൺ സീറോ നയൻ ഫൈവ് വരാം. നമ്മളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. ഓക്കെ, ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയണം. ഷോപ്പിൽ വന്നിട്ട് ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറിന് സുഖമായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷോപ്പിൽ വരുന്നവർ ഇട്ട് നോക്കി എല്ലാവരുടെ അഭിപ്രായം നോക്കിയിട്ട് കൊണ്ടുപോകുന്ന പ്രൊഡക്റ്റ് ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറിന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ തരുന്ന പ്രൈസ് ആകെ ഡബിൾ വൺ നയൻ ഫൈവ് ആണ് കേട്ടോ. ആകെ ഡബിൾ വൺ നയൻ ഫൈവിലാണ് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കാം, ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. പ്രിന്റുകൾ ഒരുപാട് ഒരുപാട് വരാനുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ പ്രിന്റ് വരുന്നത്, കണ്ടില്ലേ? ബ്ലാക്കിലാണ്, നല്ല ഡാർക്ക് ബ്ലാക്കാണ്. എല്ലാവർക്കും ഇനി ഉണ്ടാവുന്നൊരു ക്വസ്റ്റ്യൻ, ബ്ലാക്ക് ആണോ ഡാർക്ക് ബ്ലാക്ക് ആണോ? നിങ്ങൾ ഈ പ്രൊഡക്റ്റ് ചോദിച്ചിരിക്കുന്നത്തോളം കാലം പെട്ടെന്ന് പെട്ടെന്ന് തീരുന്ന ഒരു വെറൈറ്റി ഐറ്റം ആണ്. അതേപോലെ തന്നെ ഷോപ്പിൽ സെയിൽ ചെയ്യാനാണ് കൂടുതൽ താല്പര്യം. അത് പിന്നെ ഇതിൽ ചെയ്യുന്നത് നമ്മളും ഒരു ഓൺലൈൻ ചെയ്യുന്ന ആളാണ്, അപ്ഡേറ്റഡ് ആയിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൽ നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ പ്രോഡക്റ്റ് ആണ് കണ്ടോ. അപ്പോൾ ഇതിൽ രണ്ടോ അതിലധികമോ എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് തരാം. രണ്ടോ അതിലധികമോ എടുക്കുന്നവർക്ക് മാത്രം ഫ്രീ ഷിപ്പിംഗ് തരാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഷോപ്പ് ഒന്ന് ഒന്ന് നമ്മളൊക്കെ ഒന്ന് സെറ്റാക്കി ഒന്ന് വരണമല്ലോ. അപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ ആയിട്ട് കുറച്ച് ലാഗ് ആയില്ല, അതുകൊണ്ട് മാത്രം. കാരണം നമ്മൾ ഈ ഒരു റേറ്റിൽ ഒറിജിനൽ പീസ് ഈ റേറ്റിൽ തന്നെ അതിന് കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ ഇനി എന്തായാലും ഇതിൻ്റെ സംഭവങ്ങളൊക്കെ ഇറങ്ങും, അപ്പോൾ നോക്കാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ സെക്കൻഡ് കളർ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതാതെ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അറിയാം, ആ ഒരു ഇങ്ങനെ ഇങ്ങനെ ഒഴുകി പോലെ നമ്മൾ ഈ ജെല്ലി ഇങ്ങനെ തട്ടുമ്പോൾ ഇങ്ങനെ പോലെ അതുപോലെ പോകുന്ന മെറ്റീരിയലാണ് ഇത് കണ്ടോ. അപ്പോൾ X L, double X L, two X X L, double X L, three X L സൈസിൽ ഒരു fifty seven fifty eight inch length ഒക്കെ കിട്ടും. ഫുള്ളായിട്ട് നമുക്ക് ബട്ടൺസ് ഓപ്പൺ ആണ്. ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതുപോലെ തന്നെ ഷ്രഗ് യൂസ് ചെയ്തിട്ട് കിട്ടുന്ന പോലെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. എന്ത് സുഖം പറയും മെറ്റീരിയൽ. ഒരുപാട് പേര് ഇപ്പോഴും ചോദിച്ചു വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതേ മെറ്റീരിയലിൽ പലതരം ഡിസൈൻസ്. അപ്പോൾ ഇതിൽ ഇന്ന് ത്രീ ഷെയ്ഡ്സ് ആണ് നമ്മൾ ടോട്ടൽ കാണിച്ചിട്ടുള്ളത്. ഒരുപാട് ഒരു പത്തൊമ്പത് കളറുകളൊക്കെ ഷെയ്ഡ്സും പ്രിന്റുകളൊക്കെ വരാനുണ്ട് ഇൻഷാ അല്ലാ. പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണെന്ന് ആദ്യം കാണിച്ചത് മൂന്ന് കേട്ടോ.
മെറ്റീരിയൽ കണ്ടോ, ഇതാണ് ഇതിനെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. മെറ്റീരിയൽ വേറെ ലെവലാണ്, വേറെ വൈബാണ്. പ്രൈസ് എത്രയാണെന്നറിയോ? ജസ്റ്റ് സെവൻ നയൻ ഫൈവ് ഉള്ളൂ. Premium quality product just seven nine five. Medium ലാർജാണ് size available ആയിട്ടുള്ളത്. മുപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് ആണ്. Just seven nine five. Imported material ആണ്. ഒരു അക്കോബ ടേസ്റ്റിൽ നല്ല രസമുണ്ട്. അതേപോലെ തന്നെ നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. പുറകുവശത്തായിട്ട് നമുക്കിതിൽ സിബ് അവൈലബിൾ ആണ്. സുഖമായിട്ട് നമുക്ക് ആക്സസ് ചെയ്യാം. ആഫ്റ്റർ നമുക്ക് സിബ് പോലെ ലോക്ക് ചെയ്തിട്ട് സുഖമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നെക്സ്റ്റ് വൺ നമുക്കൊരു ആഷ് കളറാണ്. ആരെയും ഇഷ്ടപ്പെടുത്തുന്ന നല്ലൊരു ആഷ് കളറാണ്. The second one ഇതാ. പെട്ടെന്ന് പെട്ടെന്ന് തീരുന്ന പ്രോഡക്റ്റ് ആണ് ഇതൊക്കെ. കാരണം ജസ്റ്റ് സെവൻ നയൻ ഫൈവ് ഉള്ളൂ. സൂപ്പറാണത്. എൻ്റെലൊക്കെ ആ ഒരു ഡാർക്ക് ബ്ലാക്ക് ആണ്. ഡാർക്ക് ബ്ലാക്ക് അല്ലാത്തൊന്നും നമ്മൾ ഷോപ്പിൽ കൊണ്ടുവരില്ല, കാരണം അവിടെ ഇരിപ്പോ. ഓക്കെ, നല്ല അടിപൊളിയായിട്ടുള്ള ഡാർക്ക് ബ്ലാക്ക് കേട്ടോ. Okay, the last one black ഉണ്ടെങ്കിൽ വൈറ്റ് മസ്റ്റാണ്. The last one white. Thirty three inch ലെങ്ത്തിൽ ഒരു അക്കോബ ടെസ്റ്റിൽ മുപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത്ത് മീഡിയം ലാർജ് സൈസിൽ. ഇതിൻ്റെ ടാഗൊക്കെ ഒരു എക്സലൊക്കെയാണ് കേട്ടോ. ഇത് പുറത്തുനിന്ന് വരുന്നതാണ്. നമുക്ക് വരുന്നത് ഈ രണ്ട് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. മെഷർമെൻറ്റ് നമുക്ക് മീഡിയം ലാർജിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. മീഡിയം വേണ്ടൊരു മീഡിയം പറയുക, ലാർജ് വേണ്ടൊരു ലാർജ് പറയുക. മെഷർമെൻറ്റ് അനുസരിച്ച് നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും കേട്ടോ. പിന്നെ വൺ ഹിറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് നമ്മളിത് ഷോപ്പിൻ്റെ റിനോവേഷൻ തൊട്ട് മുമ്പ് നമ്മളിത് കൊണ്ടുവന്നതാണ്. പക്ഷെ വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. എന്താ അഴക്, എന്താ രസം. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചില് നോക്കിയാൽ നിങ്ങൾ ഈ കാണുന്ന രീതിയിൽ ഇത് ഡോ മെറ്റീരിയൽ ആണ്. ബട്ട് വളരെ സ്മൂത്താണ്, ലിറ്റിൽ ക്രഷ് ആണ്. വളരെ സ്മൂത്താണ്, ലിറ്റിൽ ക്രഷും കൂടിയിട്ടാണ് കേട്ടോ. സ്ലീവ് ഇതാണ് വരുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ് എൻ്റെ സ്ലീവിൻ്റെ എൻ്റെയൊക്കെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഫൈവ് നയൻ ഫൈവ് ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അത്യാവശ്യം നല്ല ലെങ്ത്തോട് കൂടിയിട്ടുള്ള നാൽപ്പത്താറിഞ്ച് ലെങ്ത് ഉണ്ട്. ചൂടെടുക്കുന്ന ഡോ മെറ്റീരിയൽ അല്ല, ചൂടെടുക്കുന്നതല്ല, നെവർ. വളരെ സോഫ്റ്റ് ആണ്, സ്മൂത്ത് ആണ്, ഹാർഡല്ല, റഫ് അല്ല. ഓക്കെ, അത്യാവശ്യം ലെങ്ത് കണ്ടില്ല, നാൽപ്പത്താറിഞ്ച് ലെങ്ത് ഉണ്ട്. Just five nine five only. Lining നമുക്ക് ഒരു നോർമലി വരുന്ന ലൈനിങ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ പാൻറ്റിൽ ലൈനിങ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാൻറ്റിൽ ലൈനിങ് ഇല്ല, ബട്ട് നാൽപ്പത്താറിഞ്ച് ലെങ്ത് വരുന്നുണ്ടല്ലോ. പിന്നെ താഴേക്ക് ഇങ്ങനെ ഈ ഒരു ഫ്ലോറൽ പ്രിന്റും വരുന്നുണ്ട്. രണ്ട് സൈഡിലും അവൈലബിൾ ആണ് കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ള പ്രൈസ് കേട്ടോ. അപ്പോൾ രണ്ടോ അതിലധികമോ എടുക്കുന്നവർക്ക് ഈ ഒരു സെറ്റിൽ നിന്ന് ഫ്രീ ഷിപ്പിംഗ് ആക്കി തരാം കേട്ടോ. രണ്ടോ അതിലധികമോ എടുക്കുന്നവർക്ക് മാത്രമാണ് ആ ഒരു ഫ്രീ ഷിപ്പിംഗ്. സിംഗിൾ പീസ് ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് മസ്റ്റ്. കാരണം ചെറിയ ചെറിയ പ്രോഫിറ്റ് ഉള്ള പോയി. ഇത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ്. നമ്മളത് ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഫ്ലോറിലല്ല കേട്ടോ, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലോറിലായിരുന്നു. അപ്പോൾ ഇതിൽ വേറെ ഫ്ലോറിലാണ് വരുന്നത്. പിന്നെ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തും ഉണ്ട്, ഒരു കോളർ നെക്കും കൂടിയിട്ടാണ് വരുന്നത്. പിന്നെ അതിലെ ബട്ടൺസ് നമുക്ക് എല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇങ്ങനത്തെ ഷോ ബട്ടൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റത്തെ ബട്ടൺ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം, ഫസ്റ്റത്തെ രണ്ട് ബട്ടൺ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ ആർക്കാ ആവശ്യം ഏഹ് നമുക്കല്ല ആവശ്യം. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. കാരണം ഈ ഫീഡിങ്ങിൻ്റെ സംഭവമൊക്കെ നമ്മൾ എത്ര അന്വേഷിച്ച് കഴിഞ്ഞാലും ചിലയിടത്തൊന്നും കിട്ടില്ല. പിന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റൊക്കെ ആണെങ്കിൽ നമുക്കറിയാം ആയിരം ആയിരത്തി അഞ്ഞൂറൊക്കെ റേഞ്ചും വരും. അപ്പോൾ ഇത് ജസ്റ്റ് നോക്കിയൊരു പാൻറ്റും ടോപ്പും കൂടിയിട്ട് കിട്ടും. ജസ്റ്റ് ഇവിടെ ഒന്ന് നിങ്ങൾക്ക് ഓപ്പൺ ആക്കണമെങ്കിൽ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് ബട്ടൺസ് ഒന്ന് ആക്കിയാൽ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റും. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളൂ. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ചില വ്യക്തികൾ ഫാസ്റ്റായിട്ട് ഒരു അഞ്ചാറെണ്ണം എടുക്കും. ചില വ്യക്തികൾ കുറേ ചോദിക്കും ഫീഡിങ്ങിന് പറ്റുമോ, അത് കൊള്ളുമോ. അപ്പോൾ ഫീഡിങ്ങിനാക്കുമ്പോൾ പാൻ്റ് എന്ത് ചെയ്യുക, പാൻ്റൊപ്പം ഇടണ്ടേ, പാൻ്റ് ഇടണ്ടേ, പാൻ്റ് ഇടണോ? ഓക്കെ, ഇതാണ് ഇതിലെ ഡാർക്ക് നേവി ബ്ലൂ കേട്ടോ. പക്ക അടിപൊളി ഷെയ്ഡ്, ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. ത്രീ ഷെയ്ഡ് കഴിഞ്ഞു, the last one. ആർക്കും ഇഷ്ടപ്പെടും, കാരണം റേറ്റ് അത്രേ ഉള്ളൂ. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സിലു ടവറിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഫുള്ളായിട്ട് അതിലെന്ത് ചെയ്യുക, ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനായിട്ട് ചോദിക്കുക. പിന്നെ ഡ്രസ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽ അതിൽ പറയുന്നുണ്ട്, അത് നോക്കിയിട്ട് ബൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക.